ആമേൻ. പൗലോസ് ആരായിരുന്നു?
ആമേൻ, ആമേൻ, ആമേൻ.
കപ്പലുടമയും വലിയ കോടിക്കണക്കിന് പവനാസ്തിയുള്ള ധനികനുമായിരുന്നു.
ഹല്ലേലൂയ, ആമേൻ, ആമേൻ.
മാത്രമോ പാണ്ഡിത്യമുള്ള മനുഷ്യനായിരുന്നു.
ഹല്ലേലൂയ,
ഗമാലി അന്നത്തെ ശാസ്ത്രിയായ പാണ്ഡിത്യമുള്ള ഗമാലിയന്റെ പാദപീഠത്തിൽ നിന്ന് പഠിച്ച വ്യക്തിയെന്നാണ്.
Hallelujah, hallelujah, hallelujah,
പിന്നെ അധികാരപത്ര പുരോഹിതന്മാരുടെ കയ്യിലുമുണ്ട്. എന്ത് ഏതും
hallelujah,
യേശുവേ സ്തോത്രം.
ചെയ്താൽ ആരും ചോദിക്കാനില്ല. അന്നത്തെ വാഹനം തുരകങ്ങൾ, അതായത് കുതിരയാ. ആ കുതിരപ്പുറത്ത് സഞ്ചരിച്ചവനാ പൗലോസ്, അല്ലേ?
hallelujah, hallelujah, hallelujah,
എല്ലാ വിധത്തിലും യോഗ്യതയുള്ളവനാ. പക്ഷെ ആ പുള്ളിയെ അവയെ ആർക്കും തൊടാൻ സാധ്യമല്ല അന്നത്തെ കാലത്ത്, അല്ലേ?
hallelujah, hallelujah,
ഏത് വിധത്തിൽ തൊട്ടാലും പുള്ളിക്ക് ജയിച്ചു കയറാനുള്ള പദവിയുണ്ട്.
hallelujah,
ആ പദവിയൊക്കെ അടിയറവ് വയ്ക്കത്തക്ക വിധം സ്വർഗത്തിലൊരു ശക്തിയില്ല വസ്ത്രത്തിൽ വെച്ച് തട്ടിയില്ല.
hallelujah,
അതാണ് പെന്തിക്കോസ്.
hallelujah, hallelujah, hallelujah,
ആമേൻ. അതുവരെയും താൻ അനുഭവിക്കാത്ത ഒരു ഭയങ്കര ശക്തിയാണെന്നുള്ളത് മനസ്സിലായി. കർത്താവ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, നീ ഉപദ്രവിക്കുന്ന നസറേനായ യേശു ഞാനാ.
hallelujah, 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 അതെ, അതെ, അതെ.
അതാണ് പെന്തിക്കോസ്, അല്ലേ? എല്ലാ പെന്തിക്കോസുകാരും പെട്ടെന്ന് പൊട്ടി മുളച്ചതൊന്നുമല്ല.
യേശുവേ
അപ്പൊ ഒരുവനെ രൂപാന്തരപ്പെടുത്തുവാൻ പറ്റിയ യേശുവിന്റെ ഉയർപ്പിന്റെ ശക്തിയാണ് പെന്തിക്കോസ്. കർത്താവ് പറഞ്ഞ വാക്കെന്താ?
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പോയതിനു ശേഷം പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ ഭൂമി വരും. ആ പരിശുദ്ധാത്മ വ്യാപാരമാണ് പെന്തിക്കോസ്.
ഹല്ലേലൂയ,
അത് നല്ലതുമുണ്ട്, തീയതുമുണ്ട്, അല്ലേ?
ഹല്ലേലൂയ,
വ്യാജന്മാരുമുണ്ട്, എല്ലാ തലത്തിലും ഉണ്ടല്ലോ, അല്ലേ? എന്നാൽ പെന്തിക്കോസ് അനുഭവം വന്നു കഴിഞ്ഞാൽ യഥാർത്ഥ പെന്തിക്കോസുകാരൻ മദ്യപാനത്തിൽ പോകത്തില്ല, അവൻ വ്യഭിചാരത്തിന് പോകത്തില്ല,
ഹല്ലേലൂയ,
യേശു
അവൻ കള്ളത്തരം കാണിക്കാൻ പോകത്തില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അവൻ യഥാർത്ഥമായി ദൈവത്തെ ഭയമുണ്ടാവും.
യേശുവേ
ഹല്ലേലൂയ, ആമേൻ, ആമേൻ.
അവൻ വഴിയിൽ കള്ളു കുടിച്ച് മറിഞ്ഞു കിടക്കത്തില്ല. നമുക്കറിയാം,
യേശുവേ
ഹല്ലേലൂയ,
പെരുന്നാൾ വന്നാൽ, ക്രിസ്മസ് വന്നാൽ, നോയമ്പ് വീട വന്നാൽ എത്ര എണ്ണമാ പള്ളിയിലെ കഴിഞ്ഞേച്ചും പോയി കള്ളു കുടിച്ച് മറിഞ്ഞ് പെരുവഴി കിടക്കും.
ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah,
ഞങ്ങള് പള്ളിയാ, ഞങ്ങള് ക്രിസ്ത്യാനിയാ, ഞങ്ങള് ആദ്യമേ ക്രിസ്ത്യാനിയാ, ഞങ്ങള് സുറിയാനിക്കാരാ.
hallelujah,
എന്ത് സുറിയാനിയാ? വഴി കിടക്കുക. ദൈവശക്തി അടിച്ചവൻ പോവുമോ?
hallelujah,
യേശു
ദൈവവചനം കാക്കുന്നവൻ വല്ലവരും അതിന് പോവുമോ?
hallelujah, hallelujah.
ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല, ഇല്ല.
എന്നാൽ യഥാർത്ഥ ദൈവശക്തിയിൽ സ്പർശിച്ചവൻ അവൻ യേശുവിനെ ചൂണ്ടുന്നവനാണ്,
യേശുവേ
ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ,
യേശുവിന്റെ മാർഗത്തെ അനുസരിക്കുന്നവനാണ്.
ആമേൻ,
യേശുവേ
യേശുവിൽ കൂടെയുള്ള രക്ഷ, അവന്റെ ആഹ്വാനം ജനത്തോട് എന്തായിരുന്നെന്ന് പഠിക്കുന്നവനാണ്.
ആമേൻ, ആമേൻ.
അവന്റെ ലക്ഷ്യം ഭൂമിയിൽ വന്നത് ഭൂമിയിൽ ഒരു സിംഹാസനം ഒരുക്കാനല്ലായിരുന്നു. ആമേൻ,
ഹല്ലേലൂയ,
യേശു
ആമേൻ. ഇവിടെ സിംഹാസനം ഇട്ട് ഉന്നത സ്ഥാനം എടുക്കാനുമല്ലായിരുന്നു.
ആമേൻ, ആമേൻ, ആമേൻ.
യേശു
ആമേൻ. എല്ലാവരും കന്യാസ്ത്രീ മാതാവെന്ന് പറയുന്നുണ്ട്.
ഹല്ലേലൂയ,
മാതാവ് കന്യാസ്ത്രീ തന്നെയായിരുന്നു, പക്ഷേ ഇപ്പോൾ കന്യാസ്ത്രീ അല്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആ മാതാവ് ജീവിച്ചിരുന്ന മാതാവ് പറഞ്ഞ എന്റെ നാമത്തിൽ പള്ളിയൊന്നും ഉണ്ടാക്കല്ലേ, അല്ലേ?
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അതെ, അതെ.
എന്റെ നാമത്തിൽ ഇതൊന്നും ചെയ്യല്ലേ.
Hallelujah, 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 hallelujah.
എനിക്ക് എന്റെ ഭർത്താവായ യൗസേപ്പിന് കല്യാണം നിശ്ചയിച്ചിരുന്ന സമയത്താണ് യേശു ആമേൻ എന്റെ ഉദരത്തിൽ പരിശുദ്ധാത്മ ജനനമെടുത്തത്.
Hallelujah,
പക്ഷെ അദ്ദേഹം എന്നെ കൂട്ടിച്ചേർത്തത് ദൈവം അറിഞ്ഞു തന്നെയാ.
hallelujah,
അതിനുശേഷം എനിക്ക് യൗസേപ്പിന് മക്കളുണ്ട്, മക്കളെ, അതുകൊണ്ട് എന്നെ കന്യാസ്ത്രീ എന്ന് പറയല്ലേ എന്ന് മാതാവ് ജീവിച്ചിരുന്ന പറഞ്ഞു.
hallelujah, hallelujah,
മാതാവ് ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു എന്നെ കന്യാസ്ത്രീയാണെന്ന് വിളിക്കാൻ.
hallelujah,
ഇപ്പോഴും കന്യാസ്ത്രീ എന്ന് പറഞ്ഞ് ചിലർ നടക്കുക,
hallelujah, hallelujah,
അതിന്റെ നാമത്തിൽ പെട്ടിയും വെച്ച് നടക്കുക. ഏതൊരുത്തൻ ചത്താലും നല്ലവനാണ്, ഭൂമിയിൽ നല്ലവന്മാർ ഇഷ്ടംപോലെ ഉണ്ട്.
hallelujah,
അവൻ ചത്താലും അതിന്റെ പേരിൽ പെട്ടി വെക്കും.
hallelujah,
അവിടെ ഇട്ടോ,
hallelujah, hallelujah,
അവിടെ നേരത്തെ നടത്തിക്കോ, അവിടെ നന്മ ഇട്ടോ.
hallelujah, hallelujah,
പിശാച് നിന്റെ ആരാധന കൊണ്ടുപോവുക.
hallelujah,
പിശാചിന്റെ ലക്ഷ്യം യേശുവിനോടും പറഞ്ഞെന്നാ, നീ എന്നെ ഒന്ന് വീണ് നമസ്കരിച്ച സകലം തരാമോ, അല്ലേ? അപ്പൊ സകലം കിട്ടും.
hallelujah,
പിശാചിനെ ആരാധിച്ച സകലം കിട്ടും, ഇല്ലേ?
hallelujah. അതെ.
കിട്ടും. ആമേൻ. എന്നാൽ ദൈവം അതല്ല, നിന്റെ ഹൃദയം പൂർണ്ണമായി ദൈവത്താൽ പിടിക്കപ്പെട്ടിട്ടുണ്ടോ?
ആമേൻ, ആമേൻ. Hallelujah, hallelujah,
നീ ദൈവവചനത്തിന്റെ കൃത്യതയും അതിന്റെ വിശുദ്ധിയും അതിന്റെ പഥ്യോപദേശവും നീ ഏറ്റെടുത്തിട്ടുണ്ടോ? അതാ കർത്താവ് നോക്കുന്നത്.
hallelujah, hallelujah.
ആമേൻ.
ആമേൻ, ആമേൻ.
യഥാർത്ഥമായ ഈ ലോകത്തിലുള്ളവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജീവിക്കണം, കുളച്ച് നദിക്കണം, നന്മ അനുഭവിക്കണം, സന്തോഷിക്കണം, ഉയർച്ച കാണിക്കണം.
Hallelujah, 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 hallelujah,
പലരും പറയും ഞങ്ങളുടെ പള്ളി വലിയ പള്ളി. ഇവിടെ കർത്താവാണ്, യേശുവാണ് അതിനകത്ത് വലുത്.
hallelujah,
വലിയ പള്ളി, ഞങ്ങൾ വലുതാണ്, ഞങ്ങളുടെ ഇടവക വലുതാ. അത് തന്നെ ഇവരുടെ അഹങ്കാരമാണ് അങ്ങനെയൊക്കെ പറയുന്നത് ഇല്ലേ?
hallelujah, hallelujah. അതെ, അതെ.
അപ്പോ ദൈവത്തെ വിട്ടുള്ള കാര്യം പറയുന്നത് അഹങ്കാരമാണ്, വിരളമാണ്. അവരുടെ ആ പാരമ്പര്യ പിശാചാ പിടിച്ചു വെച്ചിരിക്കുന്നത്.
ഹല്ലേലൂയ,
ഞങ്ങളാണ് ഏറ്റവും വലുത്, ഞങ്ങളാണ് ഏറ്റവും നല്ലത്. ഇതിലൊന്നും അല്ല കർത്താവ്.
ഹല്ലേലൂയ,
കർത്താവ് പറഞ്ഞത്, ആമേൻ, എന്റെ ശബ്ദം കേട്ട് നിങ്ങൾ എന്നെ അനുഗമിച്ചാൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടാവും,
ഹല്ലേലൂയ,
എന്നാൽ നിങ്ങൾക്ക് ആശ്വാസം ഉണ്ടാവും. എല്ലാം ഉണ്ടാക്കുന്നവൻ ആശ്വാസമുണ്ടോ? സുഖമായിട്ട് അവൻ ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? ആമേൻ.
ഹല്ലേലൂയ.
വലിയ പാരമ്പര്യം പറയുന്നവന് അവന്റെ കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടോ?
ഒരിക്കലുമില്ല.
അവന്റെ തലമുറ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുന്നുണ്ടോ?
Hallelujah, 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 hallelujah,
വഴിയിൽ വെച്ച് നശിച്ചു പോകുന്നില്ലേ? അപ്പൊ ചോദിക്കും പെന്തിക്കോസുകാർക്കില്ലേന്ന്. അവര് പെന്തിക്കോസുകാരാന്ന് ആര് പറഞ്ഞു? യഥാർത്ഥമായ നന്മ, യഥാർത്ഥമായ വിശുദ്ധി, ദൈവവചനത്തിന്റെ പഥ്യോപദേശം അനുസരിക്കാത്തവര് പെന്തിക്കോസുകാരാണെന്ന് ആര് പറഞ്ഞു?
hallelujah, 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 hallelujah,
ആമേൻ. ഈ നാമമെടുത്ത് ഇത് പലതും ഉണ്ടെന്ന് ഈ കൂട്ടത്തില്, അല്ലേ?
സ്തോത്രം. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാരും ശിക്ഷിക്കാനൊന്നും പോകണ്ട, നിങ്ങൾ കുറ്റം പറയാനും പോകണ്ട, അവസാനത്തോളം നിന്നോട്ടെ. അല്ലേ? നമുക്ക് കുറ്റം പറയാൻ എന്നാ വ്യവസ്ഥ അല്ലേ? സാത്താൻ ഇങ്ങനെ താർക്കികൻ, ഈ ലോകത്തിന്റെ താർക്കികൻ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു തർക്കിക്കാൻ. സുവിശേഷം എന്നാ പറ, ഗോസ്പൽ എന്നാ പറ. ആമേ, നിനക്കൊന്ന് പറഞ്ഞു തരാമോ? എടാ, ദാവീദിന്റെ പുത്രനായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയിർത്തെഴുന്നേറ്റ് വീണ്ടും വരുമെന്ന് പറഞ്ഞ കർത്താവായ യേശുവിന്റെ ആമേ വിശേഷമാ സുവിശേഷം.
Hallelujah, hallelujah, hallelujah.
ആമേ, അതാണ് അറിയിക്കാനായിട്ട് യേശു വന്നത്.
സ്തോത്രം, സ്തോത്രം.
അതാണ് ഞങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആമേ. എന്നാ പിശാച് ചോദിക്കും, നീ എന്ന് പറഞ്ഞേ, നീ ഇങ്ങനെയെന്ന് പറഞ്ഞേ.
ഹല്ലേലൂയ, hallelujah,
ആദ്യം ഉണ്ടായത് ഞങ്ങളാ ക്രിസ്ത്യാനി. എടാ, ക്രിസ്ത്യാനി ഉണ്ടാകുന്നത് പെന്തിക്കോസിന്റെ ശക്തി ഇറങ്ങിയതിന് ശേഷമാണ്.
hallelujah, hallelujah,
മോശ മുതലുള്ള വിഗ്രഹത്തെ വെച്ച് സേവിച്ചല്ല പെന്തിക്കോസിന്റെ ശക്തി ഇറങ്ങിയത്, ആണോ?
hallelujah,
അല്ല. ഹല്ലേലൂയ.
hallelujah,
അതുകൊണ്ട് ആമേ കർട്ടന്റെ പിന്നിൽ കിടന്ന് കറങ്ങാതെ, എല്ലാവർക്കും കൃപാസനത്തോട് അടുത്തിയല്ല, ഒരു കുരിശ് വെച്ച് വാഴിക്കാതെ, ആമേ ഒരു നേർച്ചപ്പെട്ടി വെച്ച് അതിനകത്ത് ഇട്ടോന്ന് പറയാതെ, ആമേ അത്ഭുത അടയാളം ഇവിടെ ഉണ്ട്, ഈ വിശുദ്ധന്റെ മുമ്പിലുണ്ടെന്ന് പറയാതെ, ആമേ മരിച്ചുപോയ വിശുദ്ധന്മാര് അവര് മഹാശ്രേഷ്ഠന്മാരെന്ന് ദൈവം പറയുന്നുണ്ട്.
hallelujah, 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 amen, amen.
പക്ഷേ അവര് ജീവിച്ചിരിക്കണ പറയുകയില്ല, ഞങ്ങളെ വെച്ച് ആരാധിച്ചോളാം.
Hallelujah, hallelujah, hallelujah,
വിശുദ്ധന്മാരാണോ മരിച്ചു പോയിട്ടുള്ളത്? അവര് പറയത്തില്ല ഞങ്ങളെ വെച്ച് ഞങ്ങളുടെ നാമത്തിൽ ആരാധിച്ചോളാം.
hallelujah, hallelujah, hallelujah,
ഒരിക്കലും അവര് പറയത്തില്ല. പിന്നെ പിന്നണി എന്നാ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കുറെ മുതലെടുപ്പുകാര്, കുറെ സിംഹാസനം ആഗ്രഹിക്കുന്നവര്, സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നവര്, ആമേൻ അതിന്റെ നാമത്തിലൊക്കെ ഒന്നിച്ചു കൂടുക.
hallelujah, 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 hallelujah,
സ്തോത്രം.
hallelujah, hallelujah,
ഞങ്ങളുടേതാണ് വലുത്, ഞങ്ങളാണ് വലിപ്പമുള്ളത്.
hallelujah,
എന്നാൽ കർത്താവ് ഇതിലൊന്നും ആമേൻ മിണ്ടുന്നില്ല. കാരണം എന്നാ? ആമേൻ ഇത് പഥ്യമുള്ള കഷായമാണ് പെന്തിക്കോസ്.
hallelujah, hallelujah,
ഇത് ശക്തിയുടെ വഴിയാണെന്ന്, ഇത്
യേശു.
hallelujah,
സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന വഴിയാണെന്ന്, ആമേ ഇത്
ആമേൻ.
hallelujah,
നിത്യതയ്ക്ക് ഒരുക്കപ്പെടുന്ന വഴിയാണെന്ന്,
ആമേൻ.
hallelujah, hallelujah.
ആമേ പാപത്തിന്റെ ആഴത്തിൽ കിടക്കുന്നതിനെ ചിലതിനെ വലിച്ചു കയറ്റുന്ന ഒരു തൊഴിലാണെന്ന് പെന്തിക്കോസ്.
ആമേൻ.
Amen, amen, amen.
ആമേ ഇത് ആരും അറിയാതല്ല ചെയ്യുന്നത്. ആമേ പൗലോസ് പറയുന്നുണ്ടല്ലോ, രാജാക്കന്മാര് ചോദ്യം ചെയ്യുമ്പോ ആമേ എന്റെ ചങ്ങലയിട്ട് പൗലോസിനെ നിർത്തിയിരിക്കുക.
Hallelujah, hallelujah, amen.
അന്നേരം പൗലോസ് പറയുന്ന, എന്റെ ചങ്ങല ഒഴിച്ച് സകലത് എന്നെ പോലെ ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞാ എടാ നീ പറയുന്ന മതഭേദം, നീ പറയുന്ന പെന്തിക്കോസ്, അല്ലെങ്കിൽ നീ പറയുന്ന വചനശകലനം, ആമേ ഇത് ഞങ്ങൾക്ക് അനുസരിക്കാൻ ബുദ്ധിമുട്ടാ, അതുകൊണ്ട് നിർബന്ധിച്ച് ഞങ്ങളെ ഇതിലാക്കല്ലേ എന്ന് പറയുമ്പോ പൗലോസ് പറയുന്നുണ്ട്, ആമേ ഈ ചങ്ങല ഒഴികെ സകലതും സകലരും എന്നെ പോലാകണം.
Hallelujah, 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 hallelujah,
കാരണം പൗലോസിന് കഞ്ഞി കുടിക്കാനില്ലാഞ്ഞിട്ടല്ല പെന്തിക്കോസിൽ വന്നത്.
hallelujah, hallelujah,
പൗലോസ് പെന്തിക്കോസുകാരനായത്, കഷ്ടം സഹിച്ചത്, എത്ര വട്ടം ഉറക്കമിളപ്പ്, എത്ര പ്രാവശ്യം 40-ന്റെ ഒന്ന് കുറഞ്ഞ എത്ര വട്ടം അടി, എത്ര കപ്പൽ ഛേദം, എത്ര ആമേ ആമേ തടവുകള്, എത്രയോ ആക്രമങ്ങള്, എത്രയോ പ്രതികൂലങ്ങള് വേറെ ആരാലും അല്ല സഹിച്ചത്, അന്നത്തെ മഹാപുരോഹിതന്മാരാ കൊടുത്തത്. അപ്പൊ യേശുവിനെ ശിക്ഷിച്ചതൊക്കെ മഹാപുരോഹിതന്മാര് തന്നെയാ, ശാസ്ത്രിമാര് തന്നെയാ, ചെങ്കോല് പിടിച്ചിരിക്കുന്നവര് തന്നെയാ ഇതൊക്കെ ചെയ്തത്.
യേശു.
കാരണം അവരാണ് ഇന്നും സത്യത്തിന് എതിരാളികള്.
ആമേൻ.
ആമേ, അവരുടെ വർഗമാണ് ഇന്നും ആമേ ദൈവവചനത്തിന് വിരുദ്ധമായി രൂപം കൊണ്ടുകൊണ്ടിരിക്കുന്നത്.
യേശു.
ദൈവവചനത്തിന്റെ സത്യത്തിനെതിരായി വ്യാപരിക്കുന്ന ശക്തി അവര് തന്നെയാ.
ആമേൻ.
പക്ഷെ നിങ്ങൾ ഓർത്തോണം, ഈ ശക്തി ഇവിടെ വെച്ച് പ്രാപിക്കാതെ സ്വർഗം കാണത്തില്ല.
യേശു.
എത്ര ആമേ മദ്ബഹയുടെ പുറകിൽ കിടന്ന് എത്രയോ ഇളകിയാലും എന്തെല്ലാം ചൊല്ലിക്കുട്ടിയാലും ആമേ എത്ര നേർച്ച കാഴ്ചപ്പെട്ടി വെച്ച് വാരിയാലും ആമേൻ ആമേൻ എത്ര സൗധങ്ങൾ ആ നാമത്തിൽ പടുത്തുയർത്തിയാലും സ്വർഗത്തിൽ പോക്ക് നടക്കണോ?
യേശു. ആമേൻ.
ഇവിടെ വെച്ച് നീ ദൈവത്തിന്റെ ശക്തിക്ക് അടിമപ്പെട്ടിരിക്കണം.
യേശു. യേശു.
സ്തോത്രം. ആമേൻ. നീ ദൈവത്തിന്റെ ശക്തി നിന്നെ തൊട്ടിട്ടില്ലെന്ന് പൗലോസ് ഉരുണ്ട ഡമാസ്കസിന്റെ പടിക്ക് വീണപ്പോ പൗലോസിന് മനസ്സിലായി, പുരോഹിതന്മാർക്ക് തരാൻ കഴിയാത്തത്, ഈ അധികാരപത്രത്തിന് രക്ഷപ്പെടുത്താൻ കഴിയാത്തത്, എന്റെ ജ്ഞാനം കൊണ്ട് നേടാൻ കഴിയാത്തത്, എന്റെ പദവിയിൽ, എന്റെ പണത്തിൽ, എന്റെ ശ്രേഷ്ഠതയിൽ ആമേൻ നേടാൻ കഴിയാത്തത് ഈ ശക്തിയിലുണ്ടെന്ന് മനസ്സിലായി.
യേശു.
അതുകൊണ്ടാണ് താൻ അനുസരിച്ച് ആ ശക്തിക്ക് വേണ്ടി ഓടുക. കണ്ണു കാണാൻ മേലാതെ ആമേ തർസോസുകാരൻ യൂദയുടെ വീട്ടിൽ പാർക്കുമ്പോ കണ്ണു കാണാതെ അവിടെ ഇരിക്കുമ്പോ ഒരു പാവപ്പെട്ട അനന്യാസി എന്നുവെച്ച് കൈവച്ചാ കാഴ്ച കൊടുത്തത്. അപ്പൊ പാവപ്പെട്ട ഉപദേശി ദർശനം കാണുന്നവനുണ്ടായിരുന്നു, ഒരു പെന്തക്കോസുകാരൻ ഉണ്ടായിരുന്നു അനന്യാസ്. അപ്പൊ അവനെ പറഞ്ഞു വിട്ടാണ് ഈ വലിയ ധനാഢ്യനെ ആമേ ദൈവത്തിന്റെ ശക്തിയിൽ അവന്റെ കണ്ണ് വെളിപ്പെടുത്തി കൊടുത്തു. സ്തോത്രം. അതിനുശേഷം കർത്താവിനെ അവൻ അനുസരിച്ച് കഷ്ടം സഹിക്കുക. ഇത് പാവുയർത്ത കഷായമാ. സ്തോത്രം. അതുകൊണ്ട് ഹല്ലേലൂയ, ഇത് ഏറ്റെടുക്കുന്നതിന് കുറെ ബുദ്ധിമുട്ടുണ്ടെന്ന്, ആമേൻ, കുറെ കഷ്ടപ്പാടുണ്ടെന്ന്. അവൻ ചിലപ്പോൾ ഭൂമിയിൽ കല്ലേറ് കൊണ്ടെന്നിരിക്കാം, അവൻ ചിലപ്പോൾ വേദനപ്പെട്ടെന്നിരിക്കാം, അവൻ ചിലപ്പോൾ കഷ്ടം അനുഭവിച്ചെന്നിരിക്കാം. എന്നാൽ ഇതിന്റെ നടുവിൽ ആശ്വസിപ്പിക്കുന്ന മുറിഞ്ഞൊരു കരമുണ്ട്, അതാണ് യേശു.
യേശു.
ആമേൻ. ആശ്വസിപ്പിക്കുകയും നിലനിർത്തുകയും ആമേൻ നിന്നെ തട്ടിക്കളയാതെ നിവരെ നിർത്തുകയും ചെയ്യുന്ന ഒരു കരമുണ്ട്. ആ കരം നിനക്കും എനിക്കും വേണ്ടി കാൽവറിയുടെ കൊലക്കളത്തിൽ മരിച്ച് ആമേ തകർന്നു മരിച്ച പാപം ആമേ നമ്മുടെ പാപത്തെ ആമേൻ ഏറ്റെടുത്ത, ശാപത്തെ ഏറ്റെടുത്ത, നമ്മുടെ അകൃത്യങ്ങളെ ചുമന്നു ആമേ ആമേൻ ആമേൻ നമുക്ക് വേണ്ടി ഒരിക്കലായിട്ട് പരമയാഗമായി തീർന്ന ഒരേ ഒരു മധ്യസ്ഥൻ, ആമേൻ.
യേശു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്വർഗത്തിനും ഭൂമിക്കും നടുവിൽ നിൽക്കുന്ന ഒറ്റ
യേശു.
സ്തോത്രം, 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 സ്തോത്രം.
മധ്യസ്ഥനേ ഉള്ളൂ, അവനാണ് യേശു.
യേശു.
ഹല്ലേലൂയ.
അവൻ വീണ്ടും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വരിക തന്നെ ചെയ്യും.
ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
അതിനായിട്ട് നിനക്ക് ഒരുങ്ങാൻ പറ്റുമോ?
ഹല്ലേലൂയ, hallelujah, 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 hallelujah,
ആമേൻ. ചില കാര്യങ്ങളൊക്കെ സാധിക്കണം. ഞങ്ങൾ യേശുവിനെ വിളിച്ചോളാം, പോരെന്ന്. ഇത് കൂട്ടുകൃഷിയുള്ള കാര്യമല്ല. യേശുവിന്റെ നാമമൊക്കെ എടുക്കും പള്ളി നിൽക്കുന്നവര്.
hallelujah,
പക്ഷെ പലതിന്റെ നാമം അവരുടെ ഉള്ളിലിരിക്കുക, പല വിഗ്രഹ സേവ അവരുടെ ഉള്ളിലിരിക്കുക, പലതിനും നേർച്ചയിട്ട് കാര്യം നടത്താൻ അവരിയ്ക്കുക.
hallelujah, hallelujah, hallelujah.
ഇവരാണോ ക്രിസ്ത്യാനി? അല്ല.
Hallelujah.
കർത്താവ് അവരെ ക്രിസ്ത്യാനിയായി കാണുന്നില്ല.
ഇല്ല, ഹല്ലേലൂയ,
നിങ്ങൾ ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്നു, ആമേ, നിങ്ങളെ ഹൃദയം കഠിനമാക്കരുതെന്ന.
ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ.
ആമേ, കഠിനത എവിടോട്ടാ?
ഹല്ലേലൂയ,
പരിശുദ്ധാത്മാവിൽ ആമേ സാക്ഷ്യം പ്രാപിച്ച കഷ്ടം അനുഭവിക്കുന്ന ജനം, ദൈവവചന ഘോഷണം ചെയ്ത് അനേകരെ സാത്താന്യ പിടിയിൽ നിന്ന്, തീയിൽ നിന്ന് വലിച്ചെടുത്ത്, നിത്യ അഗ്നിയിൽ നിന്ന് വലിച്ചെടുത്ത് ദൈവപക്ഷത്ത് കൊണ്ടുവരുവാൻ ആമേ രാപകൽ നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന തന്റെ വൃതന്മാരുണ്ട്.
hallelujah, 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 hallelujah,
എന്നാൽ അവരെ കണക്കിടാതെ അവരെ ആട്ടിക്കളഞ്ഞുകൊണ്ട് ആമേ സ്തോത്രം നേർച്ചയും കാഴ്ചയും നടത്തി, കൂദാശകൾ നടത്തി, ആമേ പല കാര്യങ്ങൾ ചെയ്തു കൂട്ടിക്കൊണ്ട് അനുഗ്രഹം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആമേ സാത്താന്യ പിടിയിലായ ശക്തിയോട് നമുക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമാ.
hallelujah, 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 hallelujah.
ആമേൻ, യേശു പറഞ്ഞത് നീ കേൾക്ക്.
ആമേൻ, ആമേൻ.
യേശു എന്തിനു വന്നെന്ന് നീ ചിന്തിക്ക്.
Hallelujah, hallelujah,
യേശു എന്താണ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നെന്നുള്ളത് നീ മനസ്സിലാക്കുക.
hallelujah, hallelujah, hallelujah,
അല്പസമയം, അല്പകാര്യം, അല്പ ദിവസത്തെ ഈ ഭൂതലത്തിലെ വാസത്തിൽ ആമേ നിനക്ക് എന്താണ് നേടാനുള്ളത്?
hallelujah,
അതിന്റെ നടുവിൽ നീ നേടുന്നതിന്റെ നടുവിൽ നിനക്ക് സ്വസ്ഥതയുണ്ടോ?
hallelujah,
നിന്റെ കുടുംബത്തിന് സ്വസ്ഥതയുണ്ടോ?
hallelujah, hallelujah,
നിന്റെ അനുഭവങ്ങൾക്ക് സ്വസ്ഥതയുണ്ടോ? നിന്റെ യഥാർത്ഥമായ ആമേ സന്തോഷത്തിന് സന്തോഷിക്കാൻ പറ്റുന്നുണ്ടോ?
hallelujah, hallelujah,
നിന്റെ യഥാർത്ഥമായ അനുഭവങ്ങൾക്കൊരു വിടുതലുണ്ടോ?
hallelujah,
നിന്റെ കുടുംബം സ്വസ്ഥമായാണോ മുമ്പോട്ട് പോകുന്നത്?
hallelujah, hallelujah,
നിന്റെ തലമുറ മുമ്പോട്ട് പോകുന്നത് സ്വസ്ഥമായാണോ? നിന്റെ ജീവിതം സ്വസ്ഥമായാണോ?
hallelujah,
എന്നാൽ ഭൂമിയിൽ നന്മയില്ലെങ്കിലും, ഭൂമിയിൽ ആമേൻ ഒന്നുമില്ലെങ്കിലും ദൈവം തരുന്നൊരു തണുപ്പുണ്ട്, ഒരു സമാധാനമുണ്ട്.
hallelujah. ആമേൻ, ആമേൻ. ഹല്ലേലൂയ, hallelujah, hallelujah,
അത് കരുതി വെച്ചാൽ കിട്ടുന്നതല്ല, അത് അലക്ഷ്യമായി നടന്നാൽ കിട്ടുന്നതല്ല, പലതിനെ സേവിച്ച് നടന്നാൽ കിട്ടുന്നതല്ല, പലതിലേക്ക് കൈനീട്ടി നടന്നാൽ കിട്ടുന്നതല്ല, പലതിനെ ആശ്രയിച്ച് നടന്നാൽ കിട്ടുന്നതല്ല.
hallelujah, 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 hallelujah.
ആമേ, ദൈവത്തിന്റെ നാമത്തിൽ സത്യമായി ആമേ അതിനെ മാത്രം ആശ്രയിച്ച് വചനം കാക്കുന്ന ഭക്തന്റെ ഉള്ളിൽ വെളിപ്പെടുന്നതാണ് ദൈവിക സ്വസ്ഥത.
ആമേൻ, ആമേൻ. Hallelujah, hallelujah, hallelujah,
കർത്താവ് പറയുക, എന്റെ ഇടയൻ, യെശയ്യാ പ്രവചനം 45-ന്റെ അവസാനമാണ്. ഒന്നാം വാക്യത്തിൽ പറയാം, കോരെശ് എന്റെ ഇടയൻ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
അത് വായിച്ചേ, 45-ന്റെ 1, കോരെശ് എന്റെ ഇടയൻ.
യഹോവ തന്റെ അഭിഷിക്തനായ കോരെശിനോട് ഇപ്രകാരം അരുളിച്ചത്, കോരെശ് എന്റെ ഇടയൻ, അവൻ എന്റെ ഹിതമൊക്കെയും നിവർത്തിക്കുമെന്നും യെരൂശലേം പണിയപ്പെടും, മന്ദിരത്തിന് അടിസ്ഥാനമിടുമെന്നും ഞാൻ കൽപ്പിക്കുന്നു.
കണ്ടോ കണ്ടോ, ചിലത് അടിസ്ഥാനമിടണമെങ്കിൽ ആമേ ദൈവത്തിന്റെ ഹിതം നിർണയിക്കുന്ന വ്യക്തിയായിരിക്കണം.
ഹല്ലേലൂയ.
ചിലത് പണിയണമെങ്കിൽ ദൈവത്തിന്റെ ആലോചന മുറുകെ പിടിക്കുന്നവനായിരിക്കണം.
ഹല്ലേലൂയ.
ദൈവ വ്യവസ്ഥയിൽ ഉറയ്ക്കുന്നവനായിരിക്കണം.
ഹല്ലേലൂയ.
ആമേ, ദൈവത്തിന്റെ വചനം പ്രമാണിച്ച് ജീവിക്കുന്നവനായിരിക്കണം.
ആമേൻ. ആമേൻ.
ദൈവത്തെ അക്ഷരാർത്ഥത്തിൽ ആമേ ആമേൻ, ഈ ദൈവത്തെ വചനം വിട്ട് ഞാൻ ഇടത്തോട്ടോ വലത്തോട്ടോ പോകയില്ലെന്നുള്ള ഉറപ്പുള്ളവനായിരിക്കണം.
ആമേൻ. ആമേൻ. ആമേൻ.
ആമേൻ. അല്ല, ഞങ്ങളാണ് വലുത്, ഞങ്ങളുടെ പള്ളിയാണ് വലുത്, ഞങ്ങളെ ആരാധനയാ വലുത്.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
പത്രത്തിലൊക്കെ കാണാം, അവിടെ അടച്ചു, നട അടച്ചു.
ഹല്ലേലൂയ.
ജാതിയായിട്ട് നിനക്ക് എന്നാ വ്യത്യാസം? നിന്റെ പള്ളിക്ക് എന്നാ വ്യത്യാസം?
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേ.
ആമേൻ.
ജാതികൾ കാണിക്കുന്നല്ല നീ കാണിക്കുന്നത്, അതുകൊണ്ട് നീയും ജാതിയനാ. സ്തോത്രം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അല്ലേ? അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ കുരിശല്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം കാണിക്കുന്നുണ്ട്.
ഹല്ലേലൂയ.
കുരിശ് നീ പേരിന് വെച്ചിരിക്കുന്നതേ ഉള്ളൂ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
പക്ഷേ ഹല്ലേലൂയ, ഇതിലൊന്നുമല്ല കാര്യം, ഈ കണ്ടു കാഴ്ചകളിലൊന്നുമല്ല കാര്യം, ഈ കെട്ടിപ്പൊക്കുന്ന സൗധങ്ങളിലും അല്ല കാര്യം.
സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ.
പിന്നെ എന്നതാ?
ഹല്ലേലൂയ.
സ്തോത്രം. യേശുവിനെ ഹൃദയത്തിൽ ആമേൻ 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 മഹത്വം കൊടുത്ത എന്റെ കർത്താവേ, നീ എനിക്ക് വേണ്ടി ഏറ്റ കഷ്ടപ്പാട്, എന്റെ ജീവനെ നിലനിർത്തുവാൻ നിന്റെ അവസാനത്തുള്ളി ചോര വരെ നീ ഒഴുക്കിയല്ലോ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം. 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 ആമേൻ. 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 ഹല്ലേലൂയ.
ഈ ഭൂമിയിൽ എനിക്കൊരു സ്വസ്ഥതയുണ്ടല്ലോ, അത് സ്വർഗത്തിൽ നിത്യമായി എനിക്ക് ലഭിക്കേണ്ടതിന് ഇവിടെ വെച്ച് ഞാൻ ഒരുക്കപ്പെടുവാൻ കർത്താവേ, ഞാനൊരു താർക്കികനായി മാറല്ലേ, നിന്റെ വചനം വിട്ട് പോകല്ലേ.
ഹല്ലേലൂയ. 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 ഹല്ലേലൂയ.
ചില പണികൾ നമുക്ക് ചെയ്തു തരുവാൻ, ചില ഉദ്ധാരണങ്ങൾ ചെയ്തു തരുവാൻ.
ഹല്ലേലൂയ. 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 ഹല്ലേലൂയ.
ആമേൻ. സുവിശേഷം എന്നതാ? ഇത് പറഞ്ഞിട്ടെന്താ പ്രയോജനം?
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
പെന്തിക്കോസ് എന്നതാ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത്?
ഹല്ലേലൂയ.
എടാ തുള്ളുവെന്ന് തുള്ളാത്തവനെ തുള്ളിക്കുന്നതാ പെന്തിക്കോസ്.
ഹല്ലേലൂയ. Hallelujah.
ആമേൻ.
Hallelujah.
പറഞ്ഞു തുള്ളിക്കുകയല്ല.
Hallelujah.
ആമേൻ.
Hallelujah.
തുള്ളാത്തവൻ ദൈവശക്തി വരുമ്പോ തുള്ളും.
Hallelujah.
സ്തോത്രം.
Hallelujah. സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം. സ്തോത്രം.
പരിസരം മറന്ന് നീ ദൈവത്തെ വിളിച്ചു പോകും.
സ്തോത്രം. സ്തോത്രം.
വാവിട്ട് നിലവിളിച്ച് ദൈവത്തോട് അടുക്കും നീ.
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
പിതാക്കന്മാർ ചെയ്ത അകൃത്യം വരെ നിന്റെ മേൽ ഓർപ്പിക്കും.
ഹല്ലേലൂയ.
സ്തോത്രം. അതാണ് പെന്തിക്കോസ്.
ഹല്ലേലൂയ. സ്തോത്രം.
ഇത് വഴി കിടന്നോട്ടെ, ശവക്കോട്ടെ പോയി കിടന്നോട്ടെ, കുടിച്ചു മറിഞ്ഞ് എവിടെയെങ്കിലും കിടന്നോട്ടെ, തമ്മി തല്ലി ചത്തോട്ടെ, കത്തി ഏറ്റിക്കോട്ടെ, ആമേൻ, വഴി വെച്ച് പെട്ടുപോയിക്കോട്ടെ, തലമുറ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കിടന്നോട്ടെ, ഞങ്ങളുടെ പള്ളിയുടെ അംഗമായി നിന്നാ മതി എന്ന് പറയുന്ന ഗ്രൂപ്പിലല്ല ദൈവത്തിന് ഇഷ്ടം.
ഹല്ലേലൂയ. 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 ഹല്ലേലൂയ.
കർത്താവ് ഇവിടെ ആശ്വസിപ്പിക്കാൻ വന്നതാ.
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
കർത്താവ് ഇവിടെ സൗഖ്യം തന്നിട്ടുണ്ട്. കർത്താവ് അപ്പം നുറുക്കി തന്നിട്ടുണ്ട്.
സ്തോത്രം. മഹത്വം. ആമേൻ.
ആമേൻ.
ആമേൻ. ആമേൻ.
സുവിശേഷം പറഞ്ഞ് എല്ലാരെയും സ്വർഗത്തിൽ കൊണ്ടുപോകണം എന്ന് പറയുന്ന കൂട്ടത്തിലും അല്ല ഞാൻ. പിന്നെ എന്നതാ?
ആമേൻ. ഇവിടെയും കർത്താവ് ആശ്വാസം കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ജനത്തിന് വിടുതൽ കൊടുത്തിട്ടുണ്ട്. തന്റെ ജീവിതം കൊണ്ട് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും കാണിച്ചു തന്നിട്ടുണ്ട്. ആ ജാതി മാറി നിൽക്കും, ഈ ജാതി മാറി നിൽക്കുന്നൊന്നും കർത്താവ് പറഞ്ഞിട്ടില്ല. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പകലിൽ ആമേ ചിലത് പണിയപ്പെടണമെങ്കിൽ ആമേ പുരുഷനെ പോലെ നീ അരമുറുക്കിക്കൊള്ളുക എന്ന് കർത്താവ് പറയുന്നു. ഇയ്യോബിന്റെ പുസ്തകത്തിൽ പറയുന്നു, ആമേ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ ആമേൻ ആമേൻ ഞാൻ അവന്റെ മുമ്പിൽ വിനോദിച്ചു കൊണ്ടിരുന്നെന്ന് കർത്താവ് പറയുന്നു. ഞാൻ ശില്പിയായിരുന്നെന്ന് പറയുന്നു. വെള്ളത്തിന്റെ മുകളിൽ ആമേ ഭൂമിക്ക് വൃത്തം വരച്ചപ്പോൾ ഞാൻ അവിടെ ശില്പിയായി വിനോദിച്ചു കൊണ്ടിരുന്നെന്ന് കർത്താവ് പറയുന്നു. അങ്ങനെയെങ്കിൽ ആദിയിൽ പിതാവിന്റെ മടിയിലുള്ളവനാ പുത്രനായ ക്രിസ്തു. ആമേൻ. അതുകൊണ്ട് മറ്റുള്ള നാമം നിന്റെ നാവിലെടുക്കുന്ന, മറ്റുള്ള വിശുദ്ധന്മാരുടെ നാമം വെച്ച് നീ ആരാധിക്കുന്ന, അതിന് നേർച്ചയിടുന്നത് കർത്താവിനോട് ചെയ്യുന്ന എതിരാണ്. അങ്ങനെയുള്ളവരെ ക്രിസ്ത്യാനി എന്ന് പറയുവാൻ ആമേ ഒരുത്തന് യോഗ്യതയില്ല. ആമേ പുരാതന ക്രിസ്ത്യാനികൾ അന്ത്യോക്യയിൽ വെച്ചുണ്ടായെന്ന് പറയുമ്പോൾ അത് പെന്തിക്കോസാണ് അതിന്റെ അടിസ്ഥാനം കേട്ടോ. ബൈബിളെടുത്ത് ശരിക്കും വായിക്കണം. ഇന്ന് പകലിൽ ചിലത് പണിയപ്പെടട്ടെ, ചിലത് ഉദ്ധരിക്കപ്പെടട്ടെ, ചിലർക്ക് ആശ്വാസം വെളിപ്പെടട്ടെ. കർത്താവ് ആരെന്ന് മനസ്സിലാക്കുക. എന്നെ കേൾക്കുന്നവൻ എന്റെ പിതാവിനെ കേൾക്കുന്നു, എന്നെ അറിയുന്നവൻ എന്റെ പിതാവിനെ കണ്ടിരിക്കുന്നു, എന്നെ കാണുന്നവൻ എന്റെ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ കർത്താവിനെ, ആ യേശുവിനെയാണ് നാം ആമേൻ ശ്രദ്ധിക്കേണ്ടത്. എബ്രായർ പറയുന്നു, ഇവനെ ശ്രദ്ധിച്ചു നോക്കുവീൻ, ഇവൻ ധനവും മാനവും മഹത്വവും ഉള്ളവൻ, ഇവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കാനാ പറഞ്ഞിരിക്കുന്നത്. സ്തോത്രം. ആമേൻ. അതുകൊണ്ട് ആമേൻ നിങ്ങൾക്ക് സ്വസ്ഥതയിൽ പ്രവേശിക്കുവാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നിങ്ങൾ അവനെ ഭയപ്പെടുക. ഈ വൽക്കാലം നമുക്ക് അവനെ ഭയപ്പെടാം. അവന്റെ വാക്കും വാഗ്ദത്തവും നമുക്ക് ഓർക്കാം. അവൻ ആശ്വസിപ്പിക്കുകയും സ്ഥിരപ്പെടുത്തുകയും ഉറപ്പിക്കുകയും ചെയ്യുന്ന ദൈവമാ. ശത്രുവാദമുഖങ്ങൾ കൊണ്ടുവരുമ്പോ അതിന്റെ നടുവിൽ നീ പതറിപ്പോകാതെ, ആമേ ഘോഷങ്ങളിലും വാദ്യങ്ങളിലും നീ മയങ്ങിപ്പോകാതെ, ഈ ലോകത്തിന്റെ വർണ്ണശബളമായ ആഘോഷങ്ങളിൽ നീ മയങ്ങിപ്പോകാതെ, ആമേ പലരും പല സമയങ്ങളിൽ നടയടച്ച് ദൈവത്തെ മറച്ച് അവിടെയാണ് ദൈവമെന്ന് പറയുന്നത് നീ കൂട്ടാക്കാതെ, ദൈവത്തിന് മുഖപക്ഷമില്ല. ഏത് സമയവും രണ്ടോ മൂന്നോ പേർ കൂടി വരുന്നവരുടെ നടുവിൽ ഞാനുണ്ടെന്ന് പറഞ്ഞ കർത്താവിനെ നീ അംഗീകരിക്കുക. അത് തന്നെയാണ് ക്രിസ്തുവിന്റെ സുവിശേഷം. അതിനായി കാത്തിരിക്കുക. ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുക.